എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അറിയങ്ങൾക്ക് അള്ളാഹു പടച്ചോനെ എന്റെ നൂറെ ഹബിന്റെ മുത്തുമണികൾക്ക് ഇവിടെ വരാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അത് ഉഹുദ് മലയാണത്, ഉഹുദാണത്. കാണുന്ന മല ഉണ്ടോ? അതാണ് ഉഹുദ്. ഉഹുദ് നാളെ സ്വർഗത്തിന്റെ കവാടത്തിലുണ്ടാകുമെന്ന് ലോകത്തിന്റെ നായകൻ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടല്ലേ പോണ്.
നടക്കുന്നത്.
ഹംസ ചരിത്രങ്ങൾ കേട്ടിട്ടില്ല? ഹംസ ചരിത്രം. നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അള്ളാന്റെ റസൂല് ഒരു ഗുഹയിൽ താമസിച്ചിരുന്നു അല്ലേ? ഒരു ഗുഹ നിങ്ങൾ കണ്ടിക്കണോ? നിങ്ങൾ കണ്ടിട്ടില്ല? ഇല്ല അല്ലെ? ശത്രുക്കൾ വളഞ്ഞപ്പോഴല്ലേ അല്ലേ ഒരു ഗുഹയില്
ഗുഹയില് നമുക്ക് ഗുഹയിൽ ഇരുത്തിയതാണ്. യുദ്ധത്തിന്റെ അടിയിലേ അവിടെ ഇരുത്തിയതാണ്.
ആ ആ യുദ്ധം നടക്കുമ്പോ അള്ളാന്റെ റസൂൽ അവിടെ യുദ്ധം നടക്കുമ്പോ ആ ഗുഹയിൽ കൊണ്ട് റസൂലിനെ ഇരുത്തി കേട്ടോ. ആ ഗുഹ കാണാനാണ് ഇപ്പൊ
കസ്തൂരിയുടെ മണമാണ് അതിന്റെ ഉള്ളിൽ. ഒരു മണം.
അതിന്റെ ഉള്ളിൽ കസ്തൂരിയുടെ മണമുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ എന്നോട് എപ്പോഴും പറയാം. അപ്പൊ ഞാൻ ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് വന്ന് എന്റെ കൂടെ പറപ്പിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇതൊക്കെ ഉഹദിന്റെ ഒരു ഭാഗമാണ് അല്ലേ? ഇതൊക്കെ ഒരു ഉഹദ് മലന്റെ ഒരു ഭാഗം. ഉഹദ് വലിയ മലയെന്നായിരുന്നു. ഇൻഷാ അല്ലാഹ്. ഉഹദ് നാളെ സ്വർഗത്തിലുണ്ടാവും. അള്ളാഹിന്റെ റസൂല് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് റാഹത്തല്ലേ? നിങ്ങൾക്ക് സന്തോഷല്ലേ? അല്ല, നിങ്ങളെ ഈ സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് കിട്ടാൻ കാരണങ്ങളാണ് അള്ളാന്റെ റസൂൽ. നിങ്ങൾ ഇഷ്ടാട്ടോ. നമ്മള് കേട്ടോ ഉഹദ് ഇതാ അല്ലേ തിരക്ക.
തിരക്കല്ലാണ് ഇവിടെ. ആ ആൾക്കാരുണ്ടാവും.
ഇതല്ലേ ഉഹദ് മല, ഉഹദിന്റെ ഒരു ഭാഗമാണ്.
റസൂലിരുന്ന ഗുഹയാണിത്. അതിന്റെ അപ്പുറത്തെ അവിടെ ഇറങ്ങിയിട്ട് പോകണം.
ആ അവിടെ ഇറങ്ങണേ,
ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങി.
നല്ല തിരക്കാണ് അല്ലേ?
ആ ലൈവ് കണ്ടിങ്ങനെ
ഇൻഷാ അല്ലാ. അല്ലാഹുവേ, നമ്മള് ഒരു
നോക്കി ഇറങ്ങി.
മിനിറ്റ് ഇതിങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു അങ്ങോട്ട് കാണിച്ചു. ഉഹദ് മലന്റെ ഉഹദ് മലയാണത്. ഉഹദിന്റെ ഒരു ഭാഗമാണത്. ഉഹദ് മലയാണ് കേട്ടാ.
ഉഹദ് മലയാണ്, ഉഹദ് മല. ഇൻഷാ അല്ലാഹ് നമ്മള് പോകുന്നത് എവിടേക്കറിയോ? നല്ല തിരക്കാണ്. ഉണ്ടോ? അതിൻ്റെ ഉള്ളിലാ?
ഉള്ളിലെ സ്മെല്ല്, അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ രാത്രിയൊക്കെ തിരക്കുണ്ടാവില്ല, ഇപ്പൊ ഭയങ്കര തിരക്കാണ് രാവിലെ.
ആ, നല്ല തിരക്കാണ് ഉഹദ് മലയാണ്. ഇതിൻ്റെ ഉള്ളിലാ
അതിൻ്റെ ഉള്ളിലൊരു ഗുഹയാണ്, അത് ചെറിയ, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്മെല്ല്, നല്ല സ്മെല്ലായിരിക്കും.
പോകാൻ പറ്റുമോ? കയറാൻ പറ്റുമോ ഒന്ന്?
അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ അവിടെ വരിക്കൊക്കെ ഒക്കെ ഉള്ളിലേക്ക് രണ്ടാൾക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തരിങ്ങനെ കാത്തിരുന്നുണ്ട്.
ഇത് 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 ഉഹദ് മല, ഇതിൻ്റെ ഉള്ളിലാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി ഇതിൻ്റെ ആ ഗുഹയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഗുഹന്റെ ഉള്ളിലാണ്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല കസ്തൂരിന്റെ മണാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബിന്റെ തണൽ അള്ളാഹു നമുക്ക് നൽകട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ
لا لا، ما تصورني، صور قبل لا اطلع.
എന്താ പറയുന്നത്?
കുഴപ്പമില്ല.
അപ്പൊ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബീബായ
الرسول من ختل صارت المعركة. من يصور؟ هذا الرسول. ايه.
ഉള്ളൊന്ന് അല്ലേ, ഒന്ന് കാണിച്ചാൽ മതി.
കട്ട് ചെയ്തു, ഞാൻ പിടിച്ചോളാം, പോയി.
ഓക്കെ, ഒന്ന് കാണിച്ച് അതിനുള്ളിലേ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നല്ല മണാണ്. കുറേ പെണ്ണുങ്ങളെ നല്ല അത് കണ്ടങ്ങള് ആ ഗുഹന്റെ ഉള്ളിലാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൂടി നിർത്തിയത്. കുറെ സ്ത്രീകൾ കാണാണ്ട്, അതുകൊണ്ട് നമ്മൾ വിട്ട് നിൽക്കുകയാണ്.
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ.
നല്ല മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആ അതെ, എന്ത് പോവാ, തിരക്കാണ്.
നല്ല തിരക്കാണ്, നിങ്ങൾ കണ്ടില്ലേ?
വൈകുന്നേരം ആണ്ടല്ല,
നല്ല തിരക്കാണ്. അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഗുഹ അവിടെ
അവിടെ ഇരുന്നു തിരക്ക്. ആ പത്ത് അവിടെ ഉണ്ട്.
ഹബീബിൻ ആ ഗുഹയില് റസൂലുള്ള ഇരുന്നീനു കേട്ടോ. അത് കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തന്ന്. നിങ്ങൾ ഇല്ല ഇല്ല, ഇവിടെ കുറച്ച് സമയം നിൽക്കുകയാണെങ്കിൽ അതിനുള്ളിൽ കാണിച്ചു തരാം. നമ്മ നൗഫലേ അതിന്റെ ഉള്ള് കാണിച്ചത്, അതിന്റെ ഉള്ള് സ്വലാത്ത്, നമുക്കൊരു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലല്ലേ? എന്നാ ഞാൻ ഒന്നിന്റെ ഉള്ളിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്കതിന്റെ ഉള്ളിലൊന്ന് കയറാം. സ്ത്രീകളാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഉള്ളിലൊന്ന് ഒരുപാട് പാകിസ്ഥാനിലെ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഉള്ളിൽ കയറാൻ വലിയ ആഗ്രഹമുണ്ട്. കാണണോ ഉള്ളിൽ?